ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും kichusss world ലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഞാൻ പഠിക്കുന്ന ആർ വി എച്ച് എസ് വാളകം സ്കൂളിലേക്കാണ്. എൻ്റെ സ്കൂൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ചെറിയൊരു ക്യാമ്പ് നടക്കുന്നുണ്ട്. ക്യാമ്പിൽ ഗ്ലാസ് പെയിന്റിംഗ് എന്ന് പറഞ്ഞൊരു പെയിന്റിംഗ് ഉണ്ട്. അപ്പോൾ പെയിന്റിങ്ങിൽ ഞാനും ഇന്നലെ മത്സരിച്ചായിരുന്നു. ഞാൻ വരച്ച പടം നിങ്ങൾക്ക് മുമ്പേ ഇട്ടൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവർ പോയി കാണണം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പം ഞാൻ ചെയ്ത ഗ്ലാസ് പെയിന്റിങ് നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് വേറെ കുറച്ച് പേര് വരയ്ക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഫ്രണ്ട്സ് അവരൊക്കെ.
അതെ.
അപ്പൊ അതെല്ലാം അവർ വരയ്ക്കുന്നതെല്ലാം ഔട്ട്ലൈൻ ആണ്. ഉച്ചയ്ക്ക് ശേഷം മാത്രമേ ഇത് കളറിങ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഫ്രണ്ട്സ്, ഈ സാറ് ഗ്ലാസ് പെയിന്റിങ് പഠിപ്പിക്കും. അപ്പൊ സാറ് ഗ്ലാസ് പെയിന്റിങ്ങിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇത് നല്ലൊരു ടെക്നിക്കും നല്ലൊരു സ്കില്ലുമാണ്. നമുക്കറിയാം, എല്ലാവർക്കും ചിത്രം വരയ്ക്കാനും പെയിന്റ് ചെയ്യാനും ഒക്കെ ഭയങ്കര താല്പര്യമുണ്ട്. പക്ഷെ അതിനുള്ള കഴിവില്ല, ശരിയല്ലേ? ഞാൻ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഈ ചിത്രങ്ങളൊക്കെ പലരും വരയ്ക്കുന്ന കാണുമ്പോൾ അല്ലെങ്കിൽ പെയിന്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ടുണ്ട് ഇതേപോലെ വരയ്ക്കാൻ കഴിയണമെന്ന്. പക്ഷെ ഇപ്പോഴാണ് മനസ്സിലായത്, ചിത്രം വരയ്ക്കാൻ അറിയാത്തവർക്കും പെയിന്റ് ചെയ്യാൻ അറിയാത്തവർക്കും എന്ത് ചെയ്യാം, മനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുകയും ചെയ്യാം, പെയിന്റ് ചെയ്യുകയും ചെയ്യാം.
ചിത്രം വരയ്ക്കാൻ അറിഞ്ഞൂടാത്തവർക്ക്
ആ അതെ, ഡ്രോയിങ്ങും ചെയ്യാം, നമുക്ക് പെയിന്റിങ്ങും ചെയ്യാൻ പറ്റും. ഈ രണ്ട് കഴിവുകളും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം ഗ്ലാസ് പെയിന്റിങ്ങിലൂടെ. അപ്പൊ നമുക്ക് ആർട്ടിസ്റ്റ് അല്ലാത്ത ഒരാളിനെ ആർട്ടിസ്റ്റ് ആക്കി എടുക്കുന്ന ഒരു ടെക്നിക്കാണ് ഈ ഗ്ലാസ് പെയിന്റിങ്. ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടപ്പെട്ടു. ഞാൻ ഞാൻ ഇന്നലെ ഒരു ഗ്ലാസ് പെയിന്റിങ്ങിൽ ഇന്നലെ പങ്കെടുത്തായിരുന്നു.
മോക്കും ക്ലാസ്സിൽ പങ്കെടുക്കാം.
അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ വരച്ച പടം എന്നെ ഫ്രെയിം ചെയ്ത് കിട്ടിയപ്പോ എനിക്ക് അതിലും വലിയ സന്തോഷമായി കേട്ടോ.
അപ്പൊ ഇത് നമ്മുടെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ മെച്ചപ്പെട്ട് നമ്മുടെ ക്രിയേറ്റിവിറ്റി ഡെവലപ്പ് ചെയ്യും. പിന്നെ ഇതൊരു ബിസിനസ് ആയിട്ട് കൊണ്ടുപോകാം. അപ്പൊ ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ നമുക്ക് കൊടുക്കേണ്ടി വരത്തില്ലേ?
എൻ്റെ പേര് അൻപത്. ഞാൻ ഇവിടെ ചെയ്യാൻ പോകുന്ന ചെറിയൊരു ബീറ്റ്ബോക്സിംഗ് ആണ്.
അപ്പൊ ആളുകൾക്കൊക്കെ ഇന്നത്തെ കാലത്ത് ഒരുപാട് ഗിഫ്റ്റ് വേണം. അപ്പൊ ഗിഫ്റ്റ് ഒക്കെ ചെയ്ത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം.
നിങ്ങൾ തുടങ്ങിയാലോ?
നമ്മുടെ പേരും കൊടുക്കുന്ന ആളുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അവരുടെ പേരും വിഷസ് ഒക്കെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാം.
ആദ്യമായി അഞ്ച് ശബ്ദങ്ങൾ വന്നാൽ എങ്ങനെയുണ്ടെന്ന് നോക്കാം.
അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അവര് ഈ കിട്ടുന്ന ഗിഫ്റ്റ് നെഞ്ചോട് ചേർത്ത് ജീവിതകാലം മുഴുവൻ മറക്കാത്തൊരു ഗിഫ്റ്റ് ആയിരിക്കും കിട്ടുന്നത് കേട്ടോ.
ഞാൻ ഓരോന്നായിട്ട് ചെയ്ത് പോകത്തേ ഉള്ളൂ.
പിന്നെ ഇത് ബിസിനസ് ചെയ്യുന്നുണ്ട് ഒരുപാട് പേര്. പിന്നെ ഇതിന്റെ ഒരു വേറെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ക്രിയേറ്റിവിറ്റി, ഇമാജിനേഷൻ ഡെവലപ്പ് ചെയ്യും. പിന്നെ പെയിന്റിങ്ങിലേക്കും ഡ്രോയിങ്ങിലേക്കും നമ്മളെ ആകർഷിക്കും. അത് താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, അങ്ങനെ പോവാം. എങ്ങനെ ഉണ്ടായിരുന്നു ചെയ്തിട്ട്?
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഓക്കെ, എങ്ങനെയൊക്കെ പ്രതീക്ഷിച്ചോ എങ്ങനെ ചെയ്യാൻ പറ്റുന്നൊക്കെ?
ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നെ കൊണ്ട് ഇത്ര കഴിവുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല.
പ്രതീക്ഷിച്ചില്ല. Okay okay.
പിന്നെ സാർ പുതിയതായിട്ട് ഒരു ഇത് ഒരു ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ എന്തൊക്കെ ചെയ്യണം? ഈ ഒരു ഗ്ലാസ് പെയിന്റിങ്.
ഗ്ലാസ് പെയിന്റിങ്ങിനാണ്. അപ്പൊ ഗ്ലാസ് പെയിന്റിങ് ഞങ്ങൾ ഞങ്ങളുടെ നേരിട്ടുള്ള ക്ലാസ് ഉണ്ട്. പിന്നെ ഞങ്ങൾ സ്കൂളുകളിൽ പോയി, ഇപ്പൊ കൂടുതലും സ്കൂളുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ പോയിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പൊ അത് ഞങ്ങളെ അറിയിച്ചാൽ മതി. ഞങ്ങൾ ഒരു നമ്പർ തരാം, ആ നമ്പറിൽ വിളിച്ചാൽ മതി. അവിടെ പോയിട്ട് ഞങ്ങൾ ക്ലാസ് കൊടുക്കും. ഇത് നമ്മളിതിന്റെ മെറ്റീരിയൽ ഫ്രീ ആണ്. പിന്നെ അവർ ചെയ്യുന്ന വർക്കുകൾ നമ്മൾ ട്രെയിൻ ചെയ്ത് കൊടുക്കും. ആയിരത്തി ഇരുന്നൂറ് ഒരു കുട്ടിക്ക് കോസ്റ്റ് വരും, ചെലവ് വരുന്നത്.
കണ്ടോ, ഒരു പൈസയും കൂടാതെ പെയിന്റ് വരെ ചെയ്തു തരും.
ആ,
അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ചേരാനോ വരയ്ക്കാനോ പടം വരയ്ക്കാനോ എന്തിനാണോ താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്ന നമ്പറിൽ നിങ്ങൾ വിളിക്കുക. വിളിച്ച് നിങ്ങൾക്ക് പടം വരയ്ക്കാനോ വരയ്ക്കാനോ താല്പര്യം ഉണ്ടെങ്കിൽ സാറിനെ വിളിക്കുക. അപ്പൊ പുതിയതായിട്ട് പിന്നെ വരാം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.
Bye bye.